നമുക്കിന്ന് ശർക്കര ചേർക്കാത്ത ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? ഇഞ്ചി നമ്മൾ അരിഞ്ഞു വയ്ക്കണം. അരിഞ്ഞെടുത്തു. പച്ചമുളക് വട്ടത്തിലരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഫ്രൈയിങ് പാൻ വെച്ചു. ഞാനിവിടെ ഫ്രൈയിങ് പാൻ വെച്ചെന്നേ ഉള്ളൂ, ചീനച്ചട്ടി ഉപയോഗിക്കാം. പുളി പിഴിഞ്ഞ വെള്ളമുണ്ട്. ഫ്രൈയിങ് പാനിലേക്ക് നമ്മൾ നെയ്യ് ഒഴിക്കണം. നെയ്യാണ് ഒഴിക്കേണ്ടത്. പിന്നെ ഇഞ്ചിയിട്ട് വറുത്തെടുക്കണം. ഇഞ്ചി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടും കൂടെ ഇളക്കി കഴിഞ്ഞിട്ട് നമുക്കത് കോരി മാറ്റി വയ്ക്കണം. ആയി വരുന്നു. ഇപ്പോൾ അത് കോരി മാറ്റി വെച്ചു. അതിനുശേഷം നമ്മൾ ആ വെച്ചിരുന്ന ആ പാനിലേക്ക് തന്നെ കടുകിട്ട് കൊടുക്കണം. കടുക് പൊട്ടി വരുമ്പോൾ ചുവന്ന മുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് കറിവേപ്പില ഇടണം. പച്ചമുളക് ഇട്ട് കൊടുത്തു. പച്ചമുളക് വഴന്നു വന്ന് കഴിയുമ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. നല്ലപോലെ തിളച്ച് വരട്ടെ. പുളിവെള്ളം നല്ലപോലെ തിളച്ച് കഴിയുമ്പം നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഉപ്പ് പൊടി ഇച്ചിരി കൂടുതലിരുന്നോട്ടെ, പുളി ആയതുകൊണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി പൊടിച്ചതിടണം, കായപ്പൊടി ഇടണം. അപ്പം കായപ്പൊടി ഇട്ടു. ഇനി ഉലുവാപ്പൊടി ഇടണം. ഇഞ്ചി പൊടിച്ച് വെച്ചിരിക്കുന്നതും കൂടെ നമുക്കത് ചേർത്തിളക്കി വാങ്ങി വയ്ക്കാം. ലേശം ഒരു നുള്ളു പഞ്ചസാരയും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും.